ചേർപ്പുങ്കൽ YMCWA യുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. സാധാരണ ജനങ്ങൾക്ക് ലഭിക്കാത്ത സുഖ സൗകര്യങ്ങളും വിശിഷ്ട ഭക്ഷണങ്ങളും മനുഷ്യാവകാശങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് നൽകുമ്പോൾ ആളുകൾക്ക് ജയിലിൽ പോകുവാനുള്ള പേടിയും ഇല്ലാതെയാക്കിയെന്നും ഇതിനെതിരെ പരാതി നൽകുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ചേർപ്പുങ്കലും പരിസര പ്രദേശങ്ങളിലും മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടിയതിനാൽ നാല് പഞ്ചായത്തുകളിൽ ചേർപ്പുങ്കൽ ചുറ്റുവട്ട പ്രദേശത്തെ ജനപ്രതിനിധികളെയും സമൂഹത്തിലെ നാനാതുറയിലെ ആളുകളെയും ഉൾപ്പെടുത്തി ഒരു സമിതി രൂപീകരിച്ചു. പ്രസിഡന്റ് ഷൈജു കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി ഇപ്പോൾ ജീവിതം നശിച്ച അവസ്ഥയിലായി ജീവിക്കുന്നവർക്ക്, തിരികെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങാവാൻ സമിതി തീരുമാനിച്ചു. അതിനായി കൗൺസിലിംഗ്, ചികിത്സ തുടങ്ങിയവയൊക്കെ വിമുക്തി മിഷനുമായി സഹകരിച്ച് ചെയ്തു പോകുവാനും ആവശ്യമായ ബോധവൽക്കരണം നൽകുവാനും അതിനായി വിമുക്തി ആൻഡ് ബോധവൽക്കരണ സ്പെഷ്യൽ കമ്മിറ്റിയായി ഉല്ലാസ് പാലമ്പുരയിടം, മാത്യു എം കുര്യാക്കോസ്, സാജു കൂടത്തിനാൽ, കൊഴുവനാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് തുടങ്ങിയവരെയും ചുമതലപ്പെടുത്തി. ജാഗ്രതാ സമിതി കോർഡിനേറ്റർമാരായി ദീപു പുതിയവീട്ടിൽ, സച്ചിൻ സദാശിവൻ, സതീഷ് ശ്രീനിലയം, രഞ്ജിത്ത് ജി മീനാഭവൻ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരെ ചുമതലപ്പെടുത്തി. പല സാഹചര്യങ്ങൾ കൊണ്ടും മയക്കുമരുന്നുകൾക്ക് അടിമകളാകുന്നവരുടെ മുന്നോട്ടുള്ള ജീവിതം പലപ്പോഴും വളരെ ദയനീയമാണെന്നും കൃത്യമായ ബോധവൽക്കരണം ആവശ്യമാണെന്നും മാതാപിതാക്കൾ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും രക്തബന്ധം പോലും മറക്കുന്ന വിപത്തിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്നും സെമിനാറിൽ സംസാരിച്ച Excise Pala Division Assistant Inspector Jake C Joseph പറഞ്ഞു. ജാഗ്രതാ സമിതി രക്ഷാധികാരിയായി ജോസ്മോൻ മുണ്ടയ്ക്കലിനെയും ഉപദേശക സമിതി അംഗങ്ങളായി ത്രേസ്യാമ്മ Sebastian, Jeena Ajith, Mercy John, Jerry Jerome, Tom Mathew, Arya Sabin, Mutholy ഗ്രാമപഞ്ചായത്ത് മെമ്പർ തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. കുറഞ്ഞ അളവിലുള്ള കഞ്ചാവ് ഇടപാടുകൾ ചെറിയ തെറ്റായി പരിഗണിക്കുന്നത് ഉൾപ്പെടെയുള്ളവ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനും സാധാരണ ജനങ്ങൾക്ക് ലഭിക്കാത്ത സുഖസൗകര്യങ്ങളും വിശിഷ്ട ഭക്ഷണങ്ങളും മനുഷ്യ അവകാശങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് നൽകുമ്പോൾ ആളുകൾ ജയിലിൽ പോകാനുള്ള പേടിയും ഇല്ലാതാക്കിയെന്നും ഇതിനെതിരെ പരാതി നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കും ഇവിടെ തുടക്കം കുറിച്ചു. i4U news, Pala.